ഞാൻ ലേസ് തിന്നാന്ന് വിചാരിച്ചു, കാര്യം അത്രയും സമയമില്ല. ഉം, പച്ച ലേസ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തയാ. ഹായ് നന്ദു. കഴിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ലേസ് കഴിക്കാം, സോറി. വേറെ ആരും വന്നില്ലെന്ന് തോന്നുന്നു. ഉം. രണ്ടുപേര് വന്നു. ആരെയും കാണുന്നില്ലല്ലോ ചേച്ചി. ഇപ്പം വരൂടാ, വിഷമിക്കണ്ട. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആവുമ്പോഴേ വന്നു തുടങ്ങും. ഉം. ഉം. വന്നു തുടങ്ങി. ആരും മെസ്സേജ് അയക്കുന്നില്ല, എന്താന്ന് അറിയത്തില്ല. ഉം, എന്നെ ലൈവ് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടായിരിക്കും മേ ബി. സാന്ദ്ര ഉണ്ടോ ലൈവിൽ? അറിയത്തില്ലടാ, ഇപ്പം വരുമായിരിക്കും. ഹലോ ബിനു, ഹായ്.
നിങ്ങൾക്ക് പച്ച ലേസ് ഒട്ടും ഇഷ്ടമല്ലാത്തതാണേ. എന്നിട്ട് ഞാൻ കഴിക്കുക. വിശക്കുന്നു. ചോറ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴേ വരത്തില്ല. അതാ. My name is Ammu. Hi Ammu. Hello hello hello. കഴിച്ചോ കല്യാണം ഒന്നോ? എൻ്റെ കല്യാണം കഴിഞ്ഞോ? Hello hello. ഏഴ് പേരുണ്ട്, പക്ഷെ മെസ്സേജ് അയക്കുന്നില്ല ആരും. Where are you from? I from Kollam Kottarakkara. Guys, ഏഴ് പേരും എന്നെ നോക്കിയിരിക്കുവാണോ? മെസ്സേജ് ഒന്നും അയക്കാത്ത എന്താ? സത്യത്തിൽ എനിക്ക് ബോറടിക്കും, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. എട്ട് പേരായി. മെസ്സേജ് വരട്ടെ. നോട്ടിഫിക്കേഷൻ വന്നില്ല കേട്ടോ എനിക്ക് ഇതുവരെ. കൊല്ലം I okay. എപ്പോഴായിരുന്നു? ഇപ്പൊ കൊല്ലത്തല്ലേ? അപ്പോ ഞാൻ വന്നു. ഹായ് ഹായ്, വന്നല്ലോ വനമാലകൾ. ഓക്കെ, കൊട്ടാരക്കര കരീപ്ര. ഓക്കെ, കരീപ്രയിലാണോ? ഞാൻ കൊട്ടാരക്കര എഴുകോണാണ്, അപ്പൊ അറിയായിരിക്കുമല്ലോ. യെസ്. എണീറ്റു നിൽക്കൂ. എന്തിനാണ് ഗൈസ്? മെസ്സേജ് അയക്കാത്തവരൊക്കെ മെസ്സേജ് അയക്കൂ കേട്ടോ. മെസ്സേജ് വരട്ടെ എല്ലാവരുടെ. അല്ലേ അല്ലേ? അയ്യോ അയ്യോ, കുറേ പെൺ കൊച്ചു പെൺപിള്ളേരുണ്ടായിരുന്നു, കൊച്ചു പിള്ളേരുണ്ടായിരുന്നു. അവരൊക്കെ എന്ത് ചെയ്യണോ എന്തോ. കാരണം എൻ്റെ ലൈവിൽ ഫുള്ളും പെൺപിള്ളേരായിരുന്നു. നന്ദു ഹായ്, ഞാൻ ഇപ്പോൾ വന്നു. ഓക്കെ, നന്ദു എവിടെ പോയോ എന്തോ. നന്ദു സാന്ദ്രം ഇല്ലാത്തതുകൊണ്ട് പോയെന്ന് തോന്നുന്നു. I like your videos, thank you. Ezhukone സ്കൂളിൻ്റെ അടുത്താണോ? അല്ല, എഴുകോൺ മാടനാട് അമ്പലത്തിൻ്റെ അടുത്താണ്. ഓക്കെ ഗൈസ്, ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല. ബൈ.
കുറേ പേരുണ്ടല്ലോ. Hi, happy good morning. സുഖമാണോ? ഏഹ് എന്ത് ഇന്നത്തെ വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇന്ന് എന്താ സ്പെഷ്യൽ? ലൈക്ക് അടുത്ത ലൈവിൽ വരുമ്പോൾ ലൈക്ക് തന്നാൽ മതിയോ? കോഴ്സ് മതി. ഗുഡ് ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആയി. ആൻഡ് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, നത്തിങ് സ്പെഷ്യലാണ്. ഓക്കെ, ഈ ഇതെന്താ ക്ലാസ് റൂമാണോ? എണീറ്റ് നിൽക്കാൻ പറയുന്നു. അതെ, ചിലവർക്കുള്ള പ്രശ്നമാണ് ഗൈസ് ഇത്. എഴുന്നേറ്റിരിക്കൂ, അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, പത്ത് പതിമൂന്ന് പേര് നമ്മുടെ ലൈവിലുണ്ട്. പക്ഷെ നിങ്ങളാരും മെസ്സേജ് അയക്കുന്നില്ല. മെസ്സേജ് അയക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഇതിനകത്ത് കുറേ പേർക്ക് മെസ്സേജ് അയക്കാൻ നോക്കുമ്പോൾ പറ്റത്തില്ലായിരിക്കും. ആൻഡ് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കൂ. കാര്യം നിങ്ങൾ എൻ്റെ subscribers ആണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റൂ കേട്ടോ. Subscribe. Okay, thank you. Today special like അടിച്ചിട്ടു. ഇപ്പോൾ ഹാപ്പി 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 അല്ലേ? അതെ, വളരെയധികം ഹാപ്പിയാണ്. പേരെന്താ മോളെ? എൻ്റെ പേര് വൈഷ്ണവി എന്നാണ് കേട്ടോ. ചേട്ടാ hi hi hi, hello hello hello, hi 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 hi, hello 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 hello. ഒരുപാട് സൈഡിൽ ലവ് വരുന്നുണ്ട് കേട്ടോ. Today is my birthday. Oh, many many happy returns of the. ഒരുപാട് നല്ല നല്ല ബർത്ത്ഡേസ് ഉണ്ടാവട്ടെ കേട്ടോ.
Thank you Shashi, welcome Kutta, welcome welcome. Guys, നമ്മുടെ ലൈവ്, ഞാൻ ഈ ലൈവ് ചുമ്മാ ഒന്ന് ടെസ്റ്റ് ഡോസ് ഇട്ട് നോക്കിയതാണ്. ഞാനൊരു സംഭവം ചെയ്തത് അതുകൊണ്ടന്ന് ടെസ്റ്റ് ഡോസ് ഇട്ട് നോക്കിയതാണ്, പക്ഷേ ഏറ്റില്ല. സോ ഗൈസ്, നമ്മുടെ ലൈവ് നമുക്ക് നിർത്താം. കാര്യം വീഡിയോ എഡിറ്റ് ചെയ്യണം, വൈകിട്ട് വീഡിയോ ഇടാൻ ഇല്ല. സോ എഡിറ്റ് ചെയ്താലേ ഉള്ളൂ. അപ്പം നാളെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പം views വന്ന് കണ്ടോ, ഞാൻ പോവാന്ന് പറയുമ്പോൾ views കയറും. ഞാൻ പോവാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ views ഒന്നും വരത്തില്ല. എന്താ അല്ലേ, പോയില്ലെങ്കിൽ views കാണും. Please say hi to Samantha. Hi Samantha. Okay okay. അയ്യോ അയ്യോ, പത്ത് മിനിറ്റ് ആയി ഗൈസ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ പോലും വന്നില്ല. Hi Joel, hi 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 hi, hello. ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ എല്ലാരും വരുന്നുണ്ട്. ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ ആരും കാണത്തില്ലായിരുന്നു. ഒരു minute. Okay, Samantha is your fan. Yes ചേച്ചി, videos I like, thank you. Hello hello, said hi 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 hello. ഏഴ് പേരുണ്ട്. ചേച്ചി ഞാനൊരു കാര്യം പറഞ്ഞു, ബട്ട് ചേച്ചി അത് ചെയ്തില്ല. എന്താണ് മൂൺലൈറ്റ് പറഞ്ഞത്? ഞാൻ ചെയ്യാതിരുന്നതുമായ എന്ത് കാര്യമാണ്? ചെ- പ- ചെയ്യുന്ന പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്തേനെ, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയ കാര്യമാണോ പറഞ്ഞത്? എന്തായിരുന്നു പറഞ്ഞത്? ഞാൻ മറന്നുപോയി. അന്ന് ആ, അന്നാ ഞാൻ പോവാണ്. പോണ്ട, ഞാൻ ഇച്ചിരി നേരം കൂടി ഉണ്ട് കേട്ടോ. Hi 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 hi. അയ്യോ അയ്യോ. മന്ദാരമായി മന്ദാരമായി. Hi hello. Okay guys, family man എന്നുള്ളൊരു വീഡിയോ സിനിമ സീരീസിൻ്റെ അടുത്ത തേർഡ് പാർട്ട് വന്നിട്ടുണ്ട്. അതിരുന്ന് കാണണം ഇന്ന്. ഇത് കണ്ടിരുന്നെങ്കിലും എനിക്ക് തീർക്കണം. ഞാൻ കാണുവാ കുറേ ദിവസമായിട്ടങ്ങ്. Please come to my home Samantha. Okay നോക്കട്ടെ. എവിടെയായിരുന്നു? ഇവിടെ തന്നെയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെ ആരെയും കാണുന്നില്ലായിരുന്നു. നിങ്ങളൊക്കെ എവിടെയായിരുന്നു? ഈ ചോദ്യം എന്നോടല്ലേ?
എന്നോടോ ഉണ്ണി? മെസ്സേജ് ഒന്നും അയക്കുന്നില്ല കേട്ടോ ഗൈസ്. ആരും ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ. Why guys? ചേച്ചി അതെനിക്കൊരു ചാനലുണ്ട്, സബ്സ്ക്രൈബ്. ഓക്കെ, ഉറപ്പായിട്ട് ചെയ്യാടാ. കുട്ടി ജനിച്ച കുട്ടി ജനിച്ചപ്പോഴേ കണ്ടില്ലല്ലോ. കുട്ടി ജനിച്ച കുട്ടി ജനിച്ചപ്പോഴേ കണ്ടില്ലല്ലോ. ഏത് കുട്ടി? ഹാപ്പി. ഓ സന്തോഷം. ആരൊക്കെയോ വരും, നോക്കും, പോവും. പുൾ പുൾച്ചിറ പുൾച്ചിറ അതെവിടെയാ സ്ഥലം? ഏത് ജില്ലയാ? എനിക്കറിയത്തില്ല ഗൈസ്, അതുകൊണ്ടാണ് ചോദിച്ചത്. അയ്യോ അയ്യോ, മൂന്ന് ഗൈസായി ഗൈസ്, മൂന്ന് പേരായി. അയ്യോ ഗൈസ്, ആരും മെസ്സേജ് അയക്കുന്നില്ല, നോക്കിക്കൊണ്ടിരിക്കുവാന്ന് തോന്നുന്നു എല്ലാവരും. ഹലോ, Kottiyam and Mayyanad middle. Okay. ഓ, അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്താണല്ലോ. Happy my okay set hi hi hello hello. Okay guys, നമ്മുടെ ലൈവ് നമുക്ക് നിർത്താം. കാര്യം എനിക്ക് ഇച്ചിരി ജോലിയുണ്ട്, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണം. ഇന്ന് എടുത്ത വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണം, എന്നാലല്ലേ വൈകിട്ടിടാൻ പറ്റൂ. So guys, bye the bye, love you guys. മുപ്പത്തി ഏഴാന്ന് തോന്നുന്നു, മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത്. അപ്പം നമുക്കിനി നാളെ കാണാം ഗൈസ് ലൈവിലൂടെ. ബൈ, ടാറ്റ, ലവ് you മാ. പോവുതോ പോവു പോവുതോന്നോ? അതെന്താ പോവുതോ? പോവുകയാണോ എന്നാണോ ചോദിച്ചത്? എനിക്ക് മനസ്സിലായില്ല. പോവുതോ എന്നുള്ള ചോദ്യം പോവുതോന്നാണോ? ഏ പോവുതോ പോവുതോ എന്ന് വെച്ചാൽ പോവാണോ എന്നാണോ? ഇതെവിടെ ഏത് ജില്ലയാ? അത് കൊള്ളാലോ, പോവുതോ നല്ല കൊള്ളാലോ. Hi hi Rekha Dinu, hello hello hello, hi hi hi. പതിമൂന്ന് പേരുണ്ട്. പതിമൂന്ന് പേരിൽ ആരും മെസ്സേജ് അയക്കുന്നില്ല. പോവല്ലേ? എന്താ പോവണ്ടാത്തേ? അയ്യോ പോണം. വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. വീഡിയോ ഇട്ടില്ലെങ്കിലേ ഉള്ളതും കൂടെ അങ്ങ് പോവും. എന്താ സ്പെഷ്യൽ? പ്രത്യേകിച്ച് ഒന്നും സ്പെഷ്യൽ ഇല്ല. ചോറും മീൻകറി കോവയ്ക്ക മെഴുക്കൊട്ടി, അല്ലാതെ സ്പെഷ്യലൊന്നുമില്ല കേട്ടാ. അയ്യോ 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 ഗൈസ്, ഇരുന്ന് കുഴഞ്ഞു പോയി. ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ എന്തോ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. Okay bye guys. പതിനെട്ട് മിനിറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നേ. പതിനെട്ട് മിനിറ്റ് ആകുമ്പോൾ ഓക്കെ ആവും. ശരി എന്നാൽ. ഉറക്കം വരുന്നുണ്ടല്ലോ, ആ ഉറക്കവും വരുന്നുണ്ട് എനിക്ക്. Okay then bye guys, love you ഉമ്മ. വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വൈകിട്ട് കാണാം. ടാറ്റാ.